പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ഒരു സാബത്ത് ദിവസം യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു. ഫരിസേയരിൽ ചിലർ ചോദിച്ചു, സാബത്തിൽ നിഷിദ്ധമായത് നിങ്ങൾ ചെയ്യുന്നതെന്ത്? അവൻ മറുപടി പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കുവാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? അവൻ അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ സാബത്ത് ലംഘിക്കുന്നതിനെതിരെ യേശുവിന് കുറ്റപത്രം കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പല പ്രാവശ്യം ഇതുപോലെ യേശുവിന് കുറ്റപത്രം സമർപ്പിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഉപവാസം, യേശുവും ശിഷ്യന്മാരും ഉപവസിക്കാത്തതിൻ്റെ പേരിൽ, ദേവാലയ നികുതി കൊടുക്കാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പാരമ്പര്യം പാലിക്കാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് കുറ്റപത്രം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിലൊക്കെ ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു കുറ്റാരോപണവുമായിട്ടാണ് ഇവിടെ ഫരിസേയർ വന്നിരിക്കുന്നത്. കാരണം യഹൂദ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സാബത്ത്, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്നുള്ളത്. കൃത്യമായി വചനം പറയുന്നുണ്ട്, ഒരു യഹൂദൻ മാത്രമല്ല, അവൻ്റെ കൂടെ ഒരു വിദേശി വസിക്കുന്നുണ്ടെങ്കിൽ ആ വിദേശിയും, അവൻ്റെ കീഴിൽ അടിമകളുണ്ടെങ്കിൽ ആ അടിമകളും, അവൻ്റെ അവന് മൃഗങ്ങളുണ്ടെങ്കിൽ ആ മൃഗങ്ങൾ വരെയും ഈ സാബത്ത് ദിവസം സാബത്ത് നിയമം പാലിക്കണമെന്ന് കൃത്യമായി നിഷ്കർഷിച്ചിരുന്നു. മക്കബായരുടെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ കാണുന്നുണ്ട്, അന്ത്യോക്കസ് എപ്പിഫോനസിൻ്റെ കാലത്ത് സാബത്ത് ദിവസം ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുവാനായി ജനം വരുമ്പോൾ ഇവരെ ഓടി വനാന്തരങ്ങളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ സൈന്യം ഇവർക്ക് മുമ്പേ ചെന്ന് പാളയമടിച്ചിട്ട് ഇവരോട് രാജാവിൻ്റെ കൽപ്പന പാലിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ജനം രാജകൽപ്പന പാലിച്ചുകൊണ്ട് കർത്താവിൻ്റെ നിയമം ഞങ്ങൾ ഒരിക്കലും ലംഘിക്കുകയില്ല എന്ന് തറപ്പിച്ചു പറയുകയും അപ്പോൾ ഈ അന്ത്യോക്യസ് എപ്പിഫോനസിൻ്റെ സൈന്യം ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ചൊരു കുഞ്ഞു കല്ല് പോലും എടുത്തെറിഞ്ഞുകൊണ്ട് അവർ പ്രതിരോധിക്കുന്നില്ല. സാബത്ത് ലംഘിക്കാതെ അവരതെല്ലാം കൊള്ളുകയാണ് ചെയ്തത്. അവരാ ശിക്ഷകളെല്ലാം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ഇത്രമാത്രം നിഷ്കർഷമായി പാലിച്ചിരുന്ന ഒരു നിയമമാണ് സാബത്താചരണമെന്നുള്ളത്. അപ്പോൾ ഈ ഫരീസേയർ വന്നിട്ട് യേശുവിനോട് പറയുന്നത്, ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു നിയമം യേശുവിൻ്റെ ശിഷ്യന്മാർ ലംഘിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ശിഷ്യന്മാർ ഈ നിയമം ലംഘിച്ചിരുന്നുവോ എന്നുള്ളതാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരമാണ് നമ്മൾ കാണുക. അയൽക്കാരൻ്റെ വയലിലൂടെ പോകുമ്പോൾ അവിടുന്ന് കതിരുകൾ പറിച്ച് കഴിക്കാം, എന്നാൽ വാളുകൊണ്ട് അരിവാളുകൊണ്ട് കൊയ്യുവാൻ പാടില്ല. കൊയ്യുന്നത് നിയമലംഘനമാണ്, എന്നാൽ കൈകൊണ്ട് പറിച്ച് ഭക്ഷിക്കുന്നത് അത് നിയമാനുസൃതമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ശിഷ്യന്മാര് ഇത് പറിച്ച് കൈകൊണ്ട് തിരുമ്മി അതിലെ ധാന്യമണികൾ ഭക്ഷിച്ചത് എങ്ങനെയാണ് നിയമവിരുദ്ധമാണ് എന്ന് ഈ ഫരിസേയർ പറയുന്നത്? അതിന് കാരണം ഇതാണ്, ഈ ദൈവിക നിയമത്തിന് പിന്നീട് വ്യാഖ്യാനങ്ങൾ നൽകിയപ്പോൾ സാബത്തിൽ ചെയ്യുവാൻ പാടില്ലാത്തതായി മുപ്പത്തി ഒൻപത് കാര്യങ്ങൾ ഇവർ പറഞ്ഞിരുന്നു. അതിനകത്തിൽപ്പെടുന്നതാണ് കൊയ്യാൻ പാടില്ല, മെതിക്കാൻ പാടില്ല, പാറ്റുവാൻ പാടില്ല തുടങ്ങിയ നിയമങ്ങളൊക്കെ. അപ്പോൾ ഈ ഫരിസേയരുടെ ചിന്താഗതി അനുസരിച്ച് ശിഷ്യന്മാർ നെൽക്കതിരുകൾ പറിച്ചത് കൊയ്ത്തിനോട് സമമായും ആ നെൽമണികൾ കയ്യിലിട്ട് തിരുമ്മിയതിനെ മെതിക്കലിന് തുല്യമായും ആ തിരുമ്മിയപ്പോഴുണ്ടായ തവിടും ഉമിയും ഊതിക്കളഞ്ഞതിനെ പാറ്റലിന് തുല്യമായും അവർ കരുതി. അപ്പോൾ അവർ ഈ നിയമം ലംഘിച്ചു, അതുകൊണ്ടാണ് സാബത്ത് നിയമം ലംഘിച്ചു എന്ന് പറയുന്നത്. യേശു തമ്പുരാൻ മനുഷ്യന് നിയമങ്ങൾ നൽകിയത് അവനോടുള്ള കരുണയുടെയും സ്നേഹത്തിൻ്റെയും അടയാളമായിരുന്നു. പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പിതാവായ ദൈവത്തിന് ഇസ്രായേൽ ജനത്തോടുള്ള സ്നേഹത്തിൻ്റെയും കരുണയുടെയും അടയാളമായിട്ടാണ് അവർക്ക് നിയമങ്ങൾ നൽകിയത്.
എന്നാൽ ഈ നിയമത്തിൽ നിന്ന് കരുണയും സ്നേഹവും മാറിപ്പോയപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ നന്മയ്ക്കല്ല, മനുഷ്യൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ല ഈ നിയമം നിലകൊള്ളുന്നത്. മറിച്ച് മനുഷ്യന് ദ്രോഹവും മനുഷ്യന് വേദനയും മാത്രമായി തീരുന്നു. ഇവിടെയാണ് ഈ നിയമത്തിന് ഒരു പുനർവ്യാഖ്യാനം യേശു തമ്പുരാൻ നൽകുന്നത്. ഈ പുനർവ്യാഖ്യാനം നൽകുവാൻ യേശു തമ്പുരാൻ ചെയ്യുന്നത് പഴയ നിയമത്തിൽ നിന്ന് തന്നെ കോട്ട് ചെയ്തുകൊണ്ടാണ് യേശു തമ്പുരാൻ അതിനെ തിരുത്തി പറയുന്നത്. അവിടെ ശാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, സാവൂളിനെ പേടിച്ച് ഓടിവരുന്ന ദാവീദ് രാജാവും അനുചരന്മാരും അവർക്ക് വിശന്നപ്പോൾ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. കടന്നു വന്നിട്ട് പുരോഹിതനായ അഹിമേലെക്കിനോട് ഭക്ഷിക്കുവാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അഹിമേലെക്ക് എന്ന പുരോഹിതൻ പറയും, കാഴ്ചയപ്പമല്ലാതെ മറ്റൊന്നുമില്ല. കാഴ്ചയപ്പം എന്ന് പറയുന്നത് എല്ലാ സാബത്തു ദിവസവും പന്ത്രണ്ട് നേരിയ മാവ് കൊണ്ടുണ്ടാക്കിയ അപ്പം ദേവാലയത്തിൽ കാഴ്ചവെക്കണമായിരുന്നു. അടുത്തയാഴ്ച പുതിയ കാഴ്ചയപ്പം കൊണ്ട് വെക്കുമ്പോൾ പഴയത് മാറ്റും. ഈ പഴയത് ഭക്ഷിക്കുവാൻ അനുവാദമുണ്ടായിരുന്നത് പുരോഹിത ഗണത്തിന് മാത്രമാണ്. ഇങ്ങനെ തലേ സാപത്തിൽ മാറ്റിയ അപ്പമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ഇതിൽ അഞ്ചെണ്ണം ദാവീദിനും അനുജ അനുചരന്മാർക്കും കൊടുക്കുകയും ചെയ്തു. ഇവർ അത് ഭക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തോട് ആലോചന നടത്തിയതിനു ശേഷം പുരോഹിതൻ പറയുന്നുണ്ട്, ഈ പ്രവൃത്തി വിശന്നപ്പോൾ കാഴ്ചയപ്പം ഭക്ഷിച്ചത് നിയമലംഘനമല്ല എന്ന്. പ്രിയമുള്ളവരെ, ഈ ഭാഗം എടുത്തു കാണിച്ചുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, കരുണയാണ് ദൈവം ആഗ്രഹിക്കുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. മനുഷ്യൻ്റെ നന്മയ്ക്കും മനുഷ്യൻ്റെ ഉപകാരത്തിനുമായിരിക്കണം നിയമങ്ങൾ. അല്ലാതെ ഒരിക്കലും മതവും മതാചാരങ്ങളും മനുഷ്യൻ്റെ മുമ്പിൽ, മനുഷ്യൻ്റെ നന്മയ്ക്ക് മുമ്പിൽ ഒരു വിലങ്ങുതടിയായി നിൽക്കുവാൻ പാടില്ല എന്ന യേശു തമ്പുരാൻ ഈ വചനത്തിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇപ്രകാരം യേശുവിൻ്റെ മുമ്പിൽ ഇവർ പറഞ്ഞത് എന്ന്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അവർ യേശുവിൻ്റെ മേൽ എങ്ങനെയെങ്കിലും കുറ്റമാരോപിക്കുവാൻ, കുറ്റം കണ്ടുപിടിക്കുവാൻ നോക്കിയിരുന്നു. അപ്പോൾ ഈ കുറ്റം കണ്ടുപിടിക്കുവാൻ നോക്കുമ്പോൾ യേശു തമ്പുരാൻ ചെയ്യുന്നതെല്ലാം തെറ്റായി മാത്രമേ അവർക്ക് കാണുവാൻ സാധിച്ചുള്ളൂ.
നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുവാൻ പോകുന്നത്. നമുക്കാരോടെങ്കിലും നീരസമുണ്ടെങ്കിൽ, നമുക്കാരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ, വിദ്വേഷമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവർ പറയുന്ന ഓരോ വാക്കുകളും നമുക്ക് തിന്മയായി മാത്രമേ തോന്നുകയുള്ളൂ. അതിൽ കുറ്റങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മറ്റുള്ളവരിൽ തിന്മ കാണാതെ മറ്റുള്ളവരിൽ നിന്ന് നന്മ കാണുവാൻ. അനേകം നന്മകളുണ്ട്. ഈ നന്മയെ നോക്കിക്കാണുവാൻ തമ്പുരാൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അനേകര് പാപിനിയായ സ്ത്രീയിൽ അവളുടെ പുഴുക്കുത്ത് പിടിച്ച ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ തമ്പുരാൻ നോക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന അവളുടെ ഹൃദയത്തിലേക്കാണ്. അനുതപിക്കുന്ന അവളുടെ ഹൃദയത്തിലേക്കാണ് തമ്പുരാൻ നോക്കിയത്. പ്രിയമുള്ളവരെ, നമുക്കും ഇതുപോലെ എല്ലാവരിലും എല്ലാ കാര്യത്തിലും നന്മ കണ്ടെത്തുവാൻ സാധിക്കും. നന്മ കണ്ടെത്തി കഴിയുമ്പോഴാണ് നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും എങ്ങനെ നമ്മുടെ ഉള്ളും ഇതുപോലെ വെറുപ്പും വിദ്വേഷവുമൊക്കെ കൂട്ടിക്കൊണ്ട് എപ്പോഴും എങ്ങനെ കുറ്റങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മളും വല്ലാതെ നീറിപ്പുകഞ്ഞുകൊണ്ട് ഈ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകും. അതിൽ നിന്ന് വ്യത്യസ്തമായി യേശു തമ്പുരാൻ പറഞ്ഞതുപോലെ കരുണ കാണിക്കുവാൻ, സ്നേഹം കാണിക്കുവാൻ, അങ്ങനെ പുതിയ ഒരു ശൈലിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ വരുമ്പോഴാണ് മതജീവിതവും മതാചാരങ്ങളുമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അർത്ഥവത്തായി തീരുന്നത്. അല്ലെങ്കിൽ എന്നും മതവും മതാചാരങ്ങളുമൊക്കെ ഒരു വിലങ്ങുതടിയായി എല്ലാവർക്കും ബുദ്ധിമുട്ട് നൽകുന്ന ഒരു കാര്യമായി തീരും. അതുകൊണ്ട് ഈ സ്നേഹവും കരുണയും തമ്പുരാൻ കാണിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും അന്വർത്ഥമാക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.